കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നായിട്ടും വികസന മുരടിപ്പിന്റെ പടുകുഴിയിലാണ് വർക്കല. അനന്തമായ വിനോദസഞ്ചാര സാധ്യതകളെ പ്രയോജനപ്പെടുത്താതെ അനാസ്ഥ തുടരുകയാണ് മാറി മാറി വന്ന ഇടതു വലതു സർക്കാരുകൾ. ടൂറിസം അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിലും പൈതൃക കുന്നുകളുടെ അനധികൃത കയ്യേറ്റം തടയുന്നതിലുമടക്കം അധികാരികൾ പൂർണ്ണമായും പരാജയപ്പെട്ടുവെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
യുനെസ്കോ പൈതൃക സാധ്യതാ പട്ടികയിൽ ഇടം നേടിയ പാപനാശം കുന്നുകൾ, അതിമനോഹരമായ കടൽ തീരം, കേരളത്തിലെ മിനി ഗോവ എന്ന് വിളിപ്പേരുള്ള വർക്കലയിലെ വിനോദസഞ്ചാര സാധ്യതകൾ നിരവധിയാണ്. എന്നാൽ കാലങ്ങളായി മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾ ആ സാധ്യതകളെ പ്രയോജനപ്പെടുത്തുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കേവലം അടിസ്ഥാനപരമായ സൗകര്യങ്ങളെ ഉള്ളുവെങ്കിലും വർക്കലയിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾ അനവധിയാണ്. എന്നാൽ സഞ്ചാരികളുടെ നിരക്ക് വർദ്ധിക്കുമ്പോഴും സുരക്ഷാ സംവിധാനങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും നാമം മാത്രമാണ് വർക്കലയിൽ.
ഇവിടെ വളരെ വർഷങ്ങളായിട്ട് യാതൊരു തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളോ ഒരു തരത്തിലുള്ള സൗകര്യങ്ങളോ ഇല്ലാത്തൊരവസ്ഥയാണ്. ജനങ്ങൾ വളരെ കഷ്ടപ്പെടുകയാണ്. ഈ ബീച്ചിലൊക്കെ വിദേശത്തു നിന്നും മറ്റ് കാര്യങ്ങളൊക്കെ ആൾക്കാർ സ്ഥിരം വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ തെരുവ് നായയുടെ ശല്യം അതിഭയങ്കരമായിട്ട് ഇവിടെ ഉണ്ട്. അവരെ കടിക്കുന്ന ഒരു അവസ്ഥ വിശേഷമുണ്ട്. അതുപോലെ തന്നെ യാതൊരു തരത്തിലുള്ള മാലിന്യപരമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും നഗരസഭയോ സർക്കാരോ യാതൊരു രീതിയിലുള്ള ഒരു ഗൗരവം കാണിക്കുന്നില്ല. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഓരോ ടൂറിസ്റ്റ് റിസോർട്ടുകളുടെ അടുത്തും നമ്മുടെ ഈ പൈതൃക കുന്നുകളാണ്. ഇപ്പോൾ യുനെസ്കോയുടെ പൈതൃക പട്ടികയിലുള്ള കുന്നുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ആ ഭാഗത്തൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ വളരെ വളരെ നമുക്ക് കാണാൻ അറയ്ക്കുന്ന രീതിയിലുള്ള മാലിന്യങ്ങളാണ് ഇവിടെ മൊത്തത്തിൽ കുന്നുകൂടി കിടക്കുന്നത്.
2024 ജനുവരി 1-ന് സംസ്ഥാന സർക്കാരിന്റെ ന്യൂ ഇയർ സമ്മാനം എന്ന നിലയിൽ ഏറെ കൊട്ടിഘോഷിച്ചാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ഉദ്ഘാടനം നടത്തിയത്. തൃച്ചി ആസ്ഥാനമായ ജോയ് വാട്ടർ സ്പോർട്സ് എന്ന കമ്പനിയായിരുന്നു നടത്തിപ്പ്. എന്നാൽ 3 മാസം പിന്നിട്ടപ്പോൾ തിരയിൽപ്പെട്ട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നു. 20ഓളം പേർ തിരയിൽപ്പെട്ടെങ്കിലും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മുമ്പുണ്ടായ അപകടങ്ങളുടെ അന്വേഷണം പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ പാപനാശം ബലിമണ്ഡപത്തിന് സമീപമായി വീണ്ടും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സ്ഥാപിച്ചെങ്കിലും ബ്രിഡ്ജ് തകർന്നതോടെ ശ്രമം ഉപേക്ഷിച്ചു. എന്നാൽ കോടികൾ മുടക്കി നിർമ്മിച്ച ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും കടൽ തീരത്ത് കൂട്ടിയിട്ടിരിക്കുകയാണ്. ടൂറിസം വകുപ്പ് കൊട്ടിഘോഷിച്ച് തയ്യാറാക്കിയ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും കയാക്കിങ്ങും പാരാഗ്ലൈഡിങ്ങും ഉൾപ്പെടെയുള്ള സാഹസിക വിനോദങ്ങൾ പ്രതീക്ഷിച്ച മികവ് പുലർത്തുന്നില്ല. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പലതവണ തകർന്നു. കയാക്കിങ്ങിനിടെയും പാരാഗ്ലൈഡിങ്ങിനിടെയും അപകടങ്ങൾ തുടർക്കഥ.
ഇത് വളരെ കൊട്ടിഘോഷിച്ച് ഇവിടെ ഉദ്ഘാടനം നടത്തിയൊരു സംഭവമാണ് ഫ്ലോട്ടിംഗ് ബീച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വരുന്ന സമയത്ത് നമ്മുടെ മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസ് വളരെ വലിയ റീൽസുകളും കാര്യങ്ങളും ഇട്ട് വളരെ ആഘോഷിച്ച് നടത്തിയൊരു സംഭവമാണ്. പക്ഷേ ഇത് നമ്മൾ ജനങ്ങൾ മനസ്സിലാക്കുന്നത് യാതൊരു രീതിയിലുള്ള പഠനത്തിൻ്റെയോ ഒരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു വിശകലനം നടത്താതെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്നും അറിയാത്ത വിനോദസഞ്ചാരികൾ അതിൽ കയറി അപകടപ്പെടുന്ന ഒരവസ്ഥയാണ്. വളരെ ഗുരുതരമായി പരിക്ക് പറ്റിയാണ് നിരവധി ആൾക്കാർ നമ്മുടെ ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ആവേണ്ടി വന്നത്. അപ്പോൾ അത് വളരെ വലിയൊരു തുക നഷ്ടപ്പെടുകയാണ് ഖജനാവിൽ നിന്ന്. അപ്പോൾ ഇത് കൃത്യമായി വിദേശ രാജ്യങ്ങളിലേക്ക് അദ്ദേഹം പോകുമ്പോൾ അവിടെ കാണുന്ന കാര്യങ്ങൾ അതുപോലെ ഇവിടെ കൊണ്ടുവന്ന് യാതൊരു രീതിയിലുള്ള പഠനം നടത്താതെ അടിസ്ഥാനപരമായിട്ട് ഒരു കാര്യങ്ങളും ചെയ്യാതെ ഇങ്ങനെ കൊണ്ടുവരുന്നതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
Kerala ആവിഷ്കൃത പദ്ധതിയായ വർക്കല ദക്ഷിണകാശി ഇൻ കേരളയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും താൽക്കാലികമായി നിലച്ച മട്ടിലാണ്. സ്വദേശി ദർശൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 25 കോടിയുടെ പദ്ധതിയായിരുന്നു കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചത്. എന്നാൽ കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാർ താൽപര്യം കാണിക്കാത്തതും നടപടിക്രമങ്ങളിലെ ഏകോപനമില്ലായ്മയും അനാസ്ഥയും മൂലം നിർമ്മാണം നിലച്ചു എന്നാണ് നാട്ടുകാർ പറയുന്നത്.
അത് തകൃതിയിൽ നടക്കുന്നു. അന്നും ഇന്നും എപ്പോഴും നടക്കുന്നുണ്ട് ഒരു കാര്യമാണ്. ഇവിടുത്തെ ഈ പൈതൃക കുന്നുകളെ നശിപ്പിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവൃത്തികളും അത് സംരക്ഷിക്കാനുള്ള നടപടി നമുക്കറിയാം. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു 180 ലക്ഷം രൂപ, 1.5 കോടി രൂപയോളം ചിലവഴിച്ചാണ് ഇതിനെ പഠനം നടത്തിയത്. സെസ്സും മറ്റേ ഓഷ്യൻ റിസർച്ച് സെൻറ്ററും കൂടെ ചേർന്നാണ് പഠനം നടത്തിയത്. അതിൻ്റെ റിപ്പോർട്ട് ഇപ്പോൾ ഇറങ്ങിയിട്ട് 1.5 വർഷം, 2 വർഷത്തോളമായി ആ പഠന റിപ്പോർട്ട് ഇറങ്ങിയിട്ട്. എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ള അതിൻ്റെ എല്ലാ പഠനവും നടത്തിയിട്ടാണ് അങ്ങനെ റിപ്പോർട്ട് വരുന്നത്. പക്ഷേ അതിനെക്കുറിച്ച് ഒരു പഠന റിപ്പോർട്ട് മേടിച്ച് അവിടെ മേശപ്പുറത്ത് വെച്ചിരിക്കുന്നതല്ലാതെ അതിനെക്കുറിച്ച് ഒരു കാര്യവും സംസ്ഥാന സർക്കാർ മുൻകൈ എടുത്ത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം.
വർക്കലയുടെ മാത്രം പ്രത്യേകതയായ പാപനാശം പൈതൃക കുന്നുകൾ കയ്യേറുന്നതും നിർബാധം നടക്കുന്നു. റിസോർട്ട് മാഫിയ കയ്യേറിയ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥലങ്ങൾ തിരികെ പിടിക്കാൻ പോലും അധികൃതർ തയ്യാറാകുന്നില്ല എന്നതാണ് പരാതി. കയ്യേറ്റത്തിന് ഭരണകർത്താക്കൾ തന്നെ കുടപിടിക്കുന്നു എന്ന ആരോപണവും ശക്തമാണ്.
പലപ്പോഴും സങ്കടകരമായ സാഹചര്യം നമ്മൾ കാണുന്നത് ക്ലിഫ് എഡ്ജിൽ തന്നെ കൊണ്ടുവന്നിട്ട് പലപ്പോഴും അനധികൃതമായ നിർമ്മാണങ്ങൾ നടത്തുന്നത് മൂലം ഈ മണ്ണിടിച്ചിലിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാവുകയും അത് വർഷാവർഷം ഈ കുന്നുകൾ ഇടിഞ്ഞിടിഞ്ഞ് താഴോട്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നു. അത് അടിയന്തരമായിട്ട് പരിഹരിക്കപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും വരുന്ന വർഷങ്ങളിൽ ഒരു 5ഓ 10ഓ വർഷങ്ങൾ കഴിയുമ്പോൾ ഇന്ന് നമ്മൾ ഈ കാണുന്ന കുന്നുകളുടെ സ്ഥാനം പോലും പിറകിലോട്ട് പോകുന്നൊരവസ്ഥയാണ്.
ശരിയായ രീതിയിൽ സംരക്ഷിക്കുകയും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്താൽ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായി മാറേണ്ട വർക്കലയെ നാശോമുഖമാക്കുകയാണ് അധികൃതരുടെ കടുത്ത അനാസ്ഥ. നാഴികയ്ക്ക് 40 വട്ടം നമ്പർ 1 എന്ന് പറയുമ്പോഴും കുത്തഴിഞ്ഞ ഭരണ സംവിധാനമാണ് വർക്കലയുടെ ദുർഗതിക്ക് കാരണമെന്ന് പറയാതെ വയ്യ. വിനോദസഞ്ചാരികളുടെ പറുദീസയാകേണ്ട വർക്കല ഇന്ന് സാമൂഹ്യ വിരുദ്ധരുടെ പിടിയിൽ അകപ്പെട്ടതിന്റെ പ്രധാന ഉത്തരവാദിത്വവും മാറി മാറി ഭരിച്ച ഇടതു വലത് മുന്നണികൾക്ക് തന്നെയാണ്. ആഗോള വിനോദസഞ്ചാര ഭൂപടത്തിൽ ഇടം പിടിക്കാൻ വർക്കലയ്ക്ക് വേണ്ടത് സമൂലമായ വികസനമാണ്. അതിന് ആദ്യം വേണ്ടത് വികസനോന്മുഖ കാഴ്ചപ്പാടുള്ള ഒരു ഭരണകൂടമാണെന്ന് നാട്ടുകാർ പറയുന്നു. വർക്കലയുടെ തലവര മാറ്റാൻ ആ ഭരണമാറ്റം തന്നെയാണ് വേണ്ടത്. ജനം, തിരുവനന്തപുരം.